നമസ്തേ, Ananda Bhairavi Astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025ഒക്ടോബർ 1 കന്നി 15 ബുധനാഴ്ച മുതൽ ഒക്ടോബർ 31 തുലാം 14 വെള്ളിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ 18-ന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 27-ന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ 2-ന് തുലാം രാശിയിലേക്കും 24-ന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 18-ന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ 15-ന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ 1 മഹാനവമിയും 2-ാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. 6-ാം തീയതി പൗർണമിയും 7-ാം തീയതി വാൽമീകി ജയന്തിയും 8-ാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ 20 ദീപാവലിയും 21 അമാവാസിയും 27 ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും ശ്രമിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ 6-ാം ഭാവത്തിന്റെയും 8-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം 11 എന്ന സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്നും അതിചാരം ചെയ്ത് 12-ാം രാശിയിലേക്ക് ഒക്ടോബർ 18-ന് പ്രവേശിക്കുന്നു. ശനി അഷ്ടമത്തിലും കേതു ലഗ്നത്തിലും രാഹു 7-ലും സഞ്ചരിക്കുന്നു. അതുകൂടാതെ ലഗ്നത്തിൽ ശുക്രൻ കൂടി സഞ്ചരിക്കുന്നുണ്ട് കുറച്ചുനാൾ. ഇങ്ങനെയൊരു ഗ്രഹനിലയിൽ കർമ്മരംഗത്ത് കുറച്ച് പുരോഗതി ഈ സമയത്ത് അനുഭവപ്പെടുന്നതാണ്. മാത്രമല്ല, ശത്രുക്കളെ ജയിക്കുന്നതിനും വിദേശത്തുനിന്ന് ധനാഗമമുണ്ടാവുക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. എന്നാൽ നേരിട്ടല്ലാതെയുള്ള ശത്രുക്കളുടെ പലതരത്തിലുള്ള പ്രയോഗങ്ങളും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളും ഉണ്ടായേക്കാം. അതിനെ അതിജീവിക്കുവാൻ ഇവർക്ക് കഴിയും എന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രത്യേകത. വിവാഹാദി കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്നത് മാറിക്കിട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ പ്രണയിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ മുതലായവ ഈ സമയത്ത് മാറുന്നതാണ്. അതുപോലെ ഭാര്യയുമായിട്ട് പിണങ്ങി നിന്നവർ ഈ സമയത്ത് ഒന്നിച്ചേക്കാൻ ഇടയുണ്ട്.
തീർത്ഥയാത്രകൾ പോകുന്നതിനും പലവിധത്തിലുള്ള അലങ്കാരാദികൾ, ആഡംബര വസ്തുക്കൾ മുതലായവ കുടുംബത്തിലേക്ക് വാങ്ങുന്നതിനും മറ്റും ഇടയുണ്ടായേക്കും. എന്നിരുന്നാലും മൂത്രസംബന്ധമായിട്ടും കുടൽ സംബന്ധമായിട്ടുമുള്ള അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. പ്രമേഹാദികൾ ഉള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. വിദേശത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ധനാഗമം ഉണ്ടാകുവാനും അതുപോലെ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനെ കുറച്ചു നാളായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാറി വിദേശത്തേക്ക് പോകുവാൻ പഠനാവശ്യത്തിനായാലും ജോലി സംബന്ധമായാലും അത് നടന്നു കിട്ടുന്നതാണ്. ചിലപ്പോൾ വിനോദത്തിനായാലും അത് നടന്നു കിട്ടുന്നതാണ്. എന്നാൽ മാസം പകുതിയോടുകൂടിയിട്ട് സഹോദരങ്ങളുമായിട്ട് പിണങ്ങേണ്ടുന്ന അല്ലെങ്കിൽ വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകേണ്ടുന്ന അവസ്ഥകൾ വല്ലതും സംജാതമാകാനിടയുണ്ട്. അതുപോലെ നിങ്ങൾക്കുള്ള ബുദ്ധി അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ്, അറിവ്, പ്രാഗൽഭ്യം മുതലായവ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാനും ഉപയോഗപ്രദമല്ലാതായി പോയേക്കാനും ഇടയുണ്ട്. ബിസിനസ്സുകളിൽ ചിലപ്പോൾ തെറ്റായ ചില പ്രവണതകളിൽ പെട്ടുപോയേക്കാനും ഇടയുണ്ട്. മറ്റുള്ളവരുമായിട്ടുള്ള സംഭാഷണങ്ങളിലും ഇടപാടുകളിലും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അപവാദങ്ങൾ ഉണ്ടായേക്കാനിടയുണ്ട്. അതുമൂലമുള്ള കലഹങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. മാസം പകുതിക്ക് ശേഷം ധനാഗമം ഉണ്ടാകുന്നതാണ്. പൊതുവിൽ കുറച്ചു നാളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഒരു തരത്തിൽ അറുതി വരികയും എന്നാൽ മുമ്പ് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ ശാന്തമായി കിടന്ന ചില ഏരിയകളിൽ അസ്വസ്ഥത ഉണ്ടാകുന്നതുമാണ്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ചിങ്ങക്കൂറുകാർക്ക് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് ഒക്ടോബർ 6, 7, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ പോകുന്നത് ഒഴിവാക്കുന്നതും ഉത്തമമായിരിക്കും. പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലുമുള്ള വഴക്കുപിണക്കുകൾ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ കൂട്ടുബിസിനസ് ചെയ്യുന്നവർക്കും ഈ ദിവസങ്ങൾ അത്ര നന്നായിരിക്കുകയില്ല. ഒക്ടോബർ 4, 26 എന്നീ ദിവസങ്ങളിൽ ധനനഷ്ടങ്ങളോ അല്ലെങ്കിൽ അധികമായിട്ടുള്ള ധനച്ചിലവുകളോ ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഈ ദിവസങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഈ പറയുന്ന ഫലങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾക്ക് മാത്രമേ ബാധകമാവുകയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകാത്തവർക്ക് ഇതുമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതല്ല. കർമ്മരംഗത്ത് ഒക്ടോബർ 2, 9, 16, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരുമായിട്ട് ചില്ലറ വാക്കുതർക്കങ്ങളും മറ്റും ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഈ ദിവസം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഒക്ടോബർ 5, 12, 13, 20, 27 എന്നീ ദിവസങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, മറ്റുള്ളവരുമായിട്ടുള്ള സംഭാഷണങ്ങളിൽ പ്രത്യേകിച്ചും. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവി ദർശനം നടത്തുകയും നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക, സർപ്പത്തിങ്കൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനവും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഹോമാദികളും ചെയ്യുന്നതും ഉത്തമമായിരിക്കും.
നിത്യേനയുള്ള വിഷ്ണു സഹസ്രനാമ പാരായണവും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര സന്ദർശനവും താമരമാല, തുളസിമാല, തുളസി ദളങ്ങൾ മുതലായവയുടെ സമർപ്പണവും ദുരിതശാന്തിക്ക് ഉതകുന്നതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴശാന്തി ഹോമവും രാഹുകേതു ശാന്തി ഹോമവും നടത്തുന്നതും ഉചിതമായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിനകത്തുള്ള അടിപ്രദക്ഷിണവും പുറത്തുള്ള പ്രദക്ഷിണങ്ങളും, അതായത് ക്ഷേത്രമതിൽക്കകത്ത് ചുറ്റമ്പലത്തിന് പുറത്തായിട്ടുള്ള പ്രദക്ഷിണങ്ങളും കൂടുതൽ ഫലപ്രദമാണ്.
വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.